Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈവനിങ് വ്ലോഗുമായിട്ടാട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഞാൻ സാധാരണ മോർണിംഗ് വ്ലോഗാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഈവനിങ് വ്ലോഗ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ കാരണം എനിക്ക് രാവിലെ മുതൽ നല്ല സുഖമില്ലായിരുന്നു. രണ്ട് ദിവസമായിട്ട്, രാവിലെ മുതലല്ല രണ്ട് ദിവസമായിട്ട് തണുപ്പ് കൂടി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ചുമയും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പിന്നെ എത്ര സുഖമില്ലെങ്കിലും നമുക്ക് പണിയും കാര്യങ്ങളും എന്തായാലും ഉണ്ടല്ലോ, കിച്ചണിൽ നമുക്ക് പണിയാതെ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് മീനൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കണം. പിന്നെ എന്താ പറയണേ, നമുക്ക് കപ്പ് കേക്കിൻ്റെ കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കപ്പ് കേക്ക് ഉണ്ടാക്കണം. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു എന്തായാലും കാര്യമായിട്ട് പണിയുണ്ട്, അപ്പം ഒരു ചെറിയ വ്ളോഗ് ചെയ്തേക്കാമെന്ന് കരുതി. അപ്പോൾ വൈകുന്നേരം ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞാൻ കപ്പൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. വെള്ളമൊക്കെ ശരിക്കും ഇങ്ങനെ നല്ല ഐസ് പോലായിട്ടിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഭയങ്കര മടിയാണ് കഴുകാനായിട്ട്. പിന്നെ സുഖമില്ലാത്തതുകൊണ്ടാണ് മെയിനായിട്ടും. നല്ല ചുമയുണ്ട്, കാരണം നമ്മളിങ്ങനെ മിക്കവാറും ഇങ്ങനെ വെള്ളത്തിൽ പാത്രം കഴുകുകയോ എടുക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ചുമയുടെ ഒരു ബുദ്ധിമുട്ട് മാറുന്നില്ല. പിന്നെ വൈകുന്നേരത്തേക്ക് ഫുഡ് ഉണ്ടാക്കണം. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം കൂടെ കൂടി ചേർത്തിട്ട് ഇതുപോലൊരു ചെറിയ വ്ളോഗായിട്ട് ചെയ്തെടുക്കാമെന്ന്. പിന്നെ നമ്മുടെ കിച്ചണിൽ വെച്ചിരുന്ന മണി പ്ലാന്റിൻ്റെ ആ ഒരു ഗ്ലാസ് പൊട്ടിപ്പോയിരുന്നല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുപോലെ പൊട്ടിയൊരു കപ്പിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ കപ്പ് ഞാൻ എടുത്തിട്ട് എങ്ങനെയാലും ഒന്ന് യൂസ്ഫുൾ ആക്കി എടുക്കാമെന്ന് കരുതി അതിനകത്തോട്ട് ഒരു മണി പ്ലാന്റൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് വെക്കുക കേട്ടോ. എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ കിച്ചണൊക്കെ സാധാരണ സിമ്പിൾ കുഞ്ഞ് കിച്ചണാണ്, ഇടയൊന്നുമില്ല കേട്ടോ, ഒട്ടും സ്പേസ് ഒന്നുമില്ല. പക്ഷേ നമ്മൾ വാടകയ്ക്കാണ് താമസിക്കുന്നതും. എന്നാലും എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ശരിക്കും പ്ലാന്റും കാര്യങ്ങളും അതുപോലെ ചെടികൾ വെക്കുന്നതും ഒക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ബേക്ക് ചെയ്യാനായിട്ടുള്ള നമ്മുടെ മെഷർമെൻറ്റ് കപ്സൊക്കെ ആദ്യം ഒന്നെല്ലാം ക്ലീൻ ചെയ്ത് തുടച്ച് വെച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ ബേക്ക് ചെയ്യാവുന്ന സമയത്ത് നമുക്ക് ഒരുപാട് നമ്മുടെ കിച്ചണൊക്കെ അങ്ങ് വൃത്തികേടാകും, ഒത്തിരി പാത്രങ്ങൾ എടുക്കണം, എല്ലാം പിന്നെ കഴുകി വെക്കണം, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് സന്തോഷമാണ് അതൊക്കെ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാം ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ബേക്കിങ്ങിനുള്ള സാധനങ്ങളെല്ലാം ഞാൻ എടുത്തു വെച്ചു കേട്ടോ. അപ്പോൾ ഞാനിവിടെ വലിയ കപ്പിനകത്ത് ഒരു കപ്പ് മൈദയും ഇത് കാൽ കപ്പ് എണ്ണ, അരക്കപ്പ് തൈര്, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, പിന്നെ നമ്മുടെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും, പിന്നെ പഞ്ചസാരയുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ കപ്പ് കേക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എഗ്ലെസ് ആണ്, അതുകൊണ്ടാണ് ഞാൻ തൈര് എടുത്ത് വെച്ചിരിക്കുന്നത്. പഞ്ചസാരയുണ്ട്. അപ്പോൾ ഇപ്പോൾ ക്ലീൻ ആയിട്ടിരിക്കുന്ന ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു കപ്പ് തൈരാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈരാട്ടോ, ഒരുപാടങ്ങ് കട്ട പുളിയുടെ ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ അര കപ്പ് പഞ്ചസാരയും കൂടെ എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഇച്ചാൻ എനിക്ക് ചുമയുടെ മരുന്ന് കൊണ്ട് തന്നു കേട്ടോ. എനിക്ക് കഴിക്കാനായിട്ട് ഭയങ്കര മടിയാണ്, പക്ഷേ ഭയങ്കര ശക്തമായ ചുമയായതുകൊണ്ട് മരുന്ന് കഴിച്ചല്ലേ പറ്റൂ. അപ്പോൾ മരുന്നൊക്കെ എനിക്ക് മടിയാന്നറിയാം, അതുകൊണ്ടാണ് ഇച്ചാൻ എനിക്ക് എടുത്തുകൊണ്ട് തന്നേട്ടോ. അപ്പോൾ മരുന്നൊക്കെ കുടിച്ചതിന് ശേഷം ദേ വീണ്ടും അവനൊരു അരിപ്പ എടുത്തു വെച്ചു. അതിനകത്തോട്ട് മൈദ, cocoa powder, baking powder, അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇങ്ങനെ നന്നായിട്ട് അരിച്ചെടുക്കുമ്പം ഇതിനകത്ത് എന്തെങ്കിലും അഴുക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുകയും ചെയ്യും, അത് മാറ്റി കളയാനും പറ്റും. ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ട് മിക്സായി കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ ഈ ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അത് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇപ്പോൾ നല്ല തിക്കാണ്. അപ്പോൾ ഒരു കാൽ കപ്പ് പാലെടുത്ത് വെച്ചിട്ട് ഞാൻ കുറേശ്ശെയായിട്ട് ഇതൊഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുമിച്ച് ഒഴിക്കരുത് കേട്ടോ, നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഈ ഒരു പരുവാകുന്ന വരെ നമുക്ക് അത് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരുപാട് അങ്ങോട്ട് കുത്തി ഇളക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതുപോലെ കപ്പ് കേക്കിൻ്റെ ഈ ഒരു എൻ്റെ സിലിക്കോണിൻ്റെ മോൾഡാട്ടോ, അതുകൊണ്ട് എനിക്ക് എപ്പോഴും ഇത് യൂസ് ചെയ്യാൻ പറ്റും. നല്ല യൂസ്ഫുള്ളാണ് സിലിക്കോണിൻ്റെ മോൾഡ്. നമ്മൾ ക്ലീനാക്കി കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ കാൽ ഭാഗം മുക്കാൽ ഭാഗത്തോളം ഞാൻ നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഓവനിൽ വെച്ചാണ് ചെയ്തെടുക്കുന്നത്. എനിക്ക് ഈ ഒരു അളവിൽ ഏകദേശം ട്വൻറ്റി ഫോർ കപ്പ് കേക്ക് ഈ ഒരു സൈസിലുള്ളത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടോ, ഒരു കപ്പ് മൈദ കൊണ്ട്. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റിൽ കറക്റ്റാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും. അതുപോലെ വൺ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഞാൻ ട്വൻറ്റി മിനിറ്റ് ആട്ടോ ഇത് ബേക്ക് ചെയ്ത് ഓവനകത്ത്. അപ്പോൾ കറക്റ്റായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ബേക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷം പിന്നെ ഇതേ മീൻ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ മീനൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുക. ഓൾറെഡി നമുക്ക് അവിടെ നിന്ന് കട്ട് ചെയ്താണ് കിട്ടുന്നത്, എങ്കിലും വന്ന് ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്യണമല്ലോ. അപ്പോൾ ഇച്ചാന് കിച്ചണിൽ വന്നിട്ട് പറഞ്ഞു ഭയങ്കരമായിട്ട് വിശക്കുക, എന്തെങ്കിലും ചെറിയൊരു സ്നാക്സ് ഉണ്ടാക്കി തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ മീൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു അയ്യോ വേണ്ട, ഞാൻ തന്നെ ചെയ്തെന്നുള്ള കാരണം പിന്നെ ഇരട്ടി പണിയാവും. ഇവർ കിച്ചണിൽ കയറിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും, പക്ഷേങ്കിലുണ്ടല്ലോ കിച്ചൺ മൊത്തം ക്ലീനാ, കിച്ചൺ മൊത്തം വൃത്തികേടാക്കിയിടും. പിന്നെ നമ്മളതിനെ ക്ലീനാക്കാൻ നടക്കേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ തന്നെ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പോപ്കോൺ ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതുണ്ടാക്കാനായിട്ട് പോകട്ടെ. പോപ്കോൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഡ്രൈ ആയിട്ടുള്ള നമുക്കിങ്ങനെ തന്നെ ഇതിൻ്റെ സീഡ്, അതായത് കോൺ സീഡ് വാങ്ങാൻ കിട്ടുന്നതാണ്. അത് വാങ്ങി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇതുപോലെ ഒരു പാനിനകത്തോട്ട് ബട്ടറും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ സീഡും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ തന്നെ നന്നായിട്ടത് പൊട്ടി തുടങ്ങും കേട്ടോ. നമ്മൾ സാധാരണ ഈ ആക്റ്റീവ് പോപ്കോണൊക്കെ വാങ്ങിക്കേണ്ട ഒന്നും ഒരാവശ്യമില്ല. ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ള സീഡ് വാങ്ങിച്ചിട്ട്, കോൺ സീഡ് വാങ്ങിച്ചിട്ട് നമുക്കിതേ രീതിയിൽ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി ഈ ചായനും ആച്ചുവിനും കൊടുത്തു. അവരിനിപ്പോൾ അതൊക്കെ കഴിച്ച് അവിടെ ഇരുന്നോളും. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ കിച്ചണിൽ നടക്കുകയും ചെയ്തോളും. അപ്പോൾ പിന്നെ ബാക്കി അത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് ബാക്കിയുള്ള മീനും കൂടെ ഞാൻ ക്ലീനാക്കി എടുക്കുകയാണ്. അധികം മീനൊന്നുമില്ല കേട്ടോ, അര കിലോ മീനേ ഉള്ളൂ. കാരണം ഞാനും ഇച്ചായനും മാത്രമേ കൂട്ടുള്ളൂ. അപ്പോൾ ഇച്ചായൻ പറഞ്ഞു കറി വെക്കണ്ട, വറുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം നാളത്തേനാട്ടോ ചെയ്ത് വെക്കുന്നത്. കാരണം രാവിലെയൊക്കെ നല്ല തണുപ്പാണല്ലോ രാവിലെ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റാലും മതി. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒന്ന് ഓർഡറാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഞാൻ നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞ് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാണ്. ഇറച്ചിയാണെങ്കിലും മീനാണെങ്കിലും ഞാൻ നാരങ്ങ പിഴിഞ്ഞെടുത്തിട്ടാട്ടോ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ അതിനുള്ളൊരു മസാല ഉണ്ടാക്കണം. ഒരു കുഞ്ഞ് സവോള ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ചെറുള്ളി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഒരു ടമാറ്ററും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക്, പിന്നെ കുറച്ച് പെരിഞ്ചീരകം. അതൊക്കെ നമ്മുടെ മീനിൻ്റെ അളവനുസരിച്ച് നിങ്ങൾ മെഷർ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. നല്ലൊരു അടിപൊളി മസാലയാട്ടോ മീൻ വറക്കാനും ചിക്കൻ വറക്കാനും ഒക്കെ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക നിങ്ങൾ. അപ്പോൾ അതേ മസാല ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മീനിനകത്തോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ തന്നെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ പിറ്റേ ദിവസത്തെ പണികളൊക്കെ കുറേ എളുപ്പമാകും കേട്ടോ. ഞാൻ ഇതുപോലെ എല്ലാം തിരുമ്മി വെച്ചു. ഇനി ഇതുപോലുള്ള ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിനകത്ത് നമുക്ക് എടുത്ത് വെക്കാം. എന്നിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. രണ്ട് ദിവസം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. രണ്ട് ദിവസത്തിൽ കൂടുതലൊന്നും ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യരുത്. അപ്പോൾ അതേ ആ ഒരു സമയത്ത് നമ്മുടെ കപ്പ് കേക്ക് ഇവിടെ ബേക്ക് ചെയ്യാൻ വന്നിട്ടുണ്ട്. ചോക്ലേറ്റ് കപ്പ് കേക്ക്സ് നല്ല സ്പോഞ്ചി ആയിട്ടിരിക്കുന്ന ഒരു കപ്പ് കേക്കാട്ടോ. എഗ്ലെസ് ആണ്, പക്ഷെ നല്ല സ്പോഞ്ചിയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് കൊണ്ടുവന്നത് ഞാനിതുപോലെ മാറ്റിയെടുത്തിട്ട് സെക്കൻഡ് ട്രിപ്പും കൂടെ വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ ഓർഡർ കിട്ടുന്നതനുസരിച്ച് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഓർഡർ പിന്നെ നമുക്ക് കറക്റ്റ് ഓർഡറിന് വേണ്ടി മാത്രം ഉണ്ടാക്കാനും പറ്റില്ലോ. അപ്പോൾ അതേ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഞങ്ങൾക്ക് കഴിക്കാനായിട്ടുള്ള ക്യാരറ്റ് കേക്ക് കൂടെ ഉണ്ടാക്കി. അപ്പോൾ ഇത് രാത്രിയിൽ ഉണ്ടാക്കി വെച്ചിട്ടോ. ഇനി പിറ്റേ ദിവസമാണേ. കേക്കൊക്കെ എപ്പോൾ ഉണ്ടാക്കിയാലും നമ്മൾ അത് അന്നേരം തന്നെ കഴിക്കുന്നതിൽ കഴിഞ്ഞും കുറച്ചും കൂടെ നല്ലത് ഒരു ദിവസമൊക്കെ വെച്ചിരുന്നതിന് ശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ തലേദിവസം ഞാൻ ലാസ്റ്റ് കപ്പ് കേക്ക് ഉണ്ടാക്കിയ സമയത്ത് എനിക്ക് രണ്ട് മൂന്നെണ്ണം ലാസ്റ്റ് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതായിട്ട് മാത്രം ഓവന് വെച്ച് വെക്കുമ്പം അത് നഷ്ടമല്ലേ. അപ്പോൾ ഞാൻ പെട്ടെന്ന് കുറച്ച് ക്യാരറ്റ് കേക്കും കൂടെ ഉണ്ടാക്കി കേട്ടോ. ആക്ച്വലി അതിൻ്റെ റെസിപ്പി ഞാൻ എടുത്തിരുന്നു, പക്ഷേ അതിൻ്റെ വീഡിയോ എങ്ങനെയോ ഡിലീറ്റ് ആയി പോയിട്ടോ. കുഴപ്പമില്ല കേട്ടോ, ഞാൻ അടുത്ത ദിവസം നിങ്ങളെ കാണിച്ചു തരാം വേറൊരു കേക്കിൻ്റെ റെസിപ്പി ഉണ്ടാക്കിയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ എന്തായാലും കേക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞപ്പം അതിൻ്റെ ആ ഒരു മണം ഇച്ചാന് സഹിക്കാൻ വയ്യാതായിട്ട് ഉണ്ടാക്കിയ സമയത്ത് തന്നെ ഇച്ചാൻ ഇതിനകത്തുനിന്ന് പകുതി കട്ട് ചെയ്തെടുത്തിട്ട്, അതുകൊണ്ടാണ് ഈ കേക്കിൻ്റെ ഹാഫേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഇച്ചാൻ കഴിച്ചു, ഞങ്ങൾ നാളെ കട്ട് ചെയ്ത് കഴിച്ചോളാം എന്ന് പറഞ്ഞ് ഇച്ചാനുള്ളത് മാത്രം ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു, ബാക്കി ഇങ്ങനെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പിറ്റേ ദിവസം രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്ന് കോഫി വെച്ച് ആ സമയത്ത് തന്നെ ഞാൻ കേക്ക് എടുത്ത് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് നോക്കുകയാണ് ചെയ്യുന്നത്. നല്ല അടിപൊളി കേക്കാട്ടോ. ഇതിങ്ങനെ എടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു മണമുണ്ടല്ലോ, ഓ അതൊരു വല്ലാത്തൊരു സംഭവം തന്നെയാണ്. നമ്മളെ ശരിക്കും മയക്കിക്കളയും. അതായത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കാരമലൈസ് ചെയ്ത് അതിനകത്ത് നമ്മൾ കറുവപ്പട്ടയുടെ പൊടിയൊക്കെ ചേർത്തുണ്ടാക്കുന്ന അടിപൊളി ക്യാരറ്റ് കേക്കാട്ടോ. ക്യാരറ്റും അതുപോലെ മുന്തിരിയും ഒക്കെ ചേർത്തുണ്ടാക്കി നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നതാണ്. അപ്പം ഇങ്ങനെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ പോയത്. ഈവനിങ് വ്ലോഗും മോർണിംഗ് വ്ലോഗും ഒക്കെ ആയിട്ട്. എന്തായാലും കേക്ക് ഉണ്ടാക്കി രാവിലെ തന്നെ ഫസ്റ്റ് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഇന്നലെ ഇച്ചായ മാത്രമേ കഴിച്ചുള്ളൂ. അപ്പോൾ ഇച്ചായ പറഞ്ഞു സൂപ്പർ ടേസ്റ്റാണ്, ഇച്ചായന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എൻ്റെ കപ്പ് കേക്കും ക്യാരറ്റ് കേക്കും അതുപോലെ എൻ്റെ മറ്റു വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ശരിക്കും കേക്ക് കഴിച്ചപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഞാൻ ഇതിൻ്റെ റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.